ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
ഹൃദയധമനികളിലെ ബ്ലോക്കുകൾ മൂലം നെഞ്ചുവേദന അനുഭവിക്കുന്നവർക്ക് അനുഗ്രഹമായി ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലേസർ ആൻജിയോപ്ലാസ്റ്റി ചികിത്സാ സംവിധാനം. Adoor life line multi speciality ആശുപത്രിയിലെ ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നവീനമായ ലേസർ ആൻജിയോപ്ലാസ്റ്റി ചികിത്സാ രീതിക്ക് തുടക്കമായി. കൊറോണറി ധമനികളുടെ കഠിനമായ ബ്ലോക്ക് മൂലം നെഞ്ചുവേദന അനുഭവിക്കുന്നവർക്ക് വലിയ അനുഗ്രഹമാണ് പുതിയ ചികിത്സാ രീതി. അപൂർവമായ ഈ ചികിത്സാ രീതി നടപ്പാക്കുന്ന കേരളത്തിലെ രണ്ടാമത്തെ ആശുപത്രിയാണ് ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഹാർട്ടിലെ ഹൃദയത്തിലേക്ക് രക്തക്കുഴൽ ഉണ്ട്, അതിനെ കൊറോണറി ആർട്ടറീസ് എന്ന് പറയും. അതിൽ ബ്ലോക്ക് വരുമ്പോഴാണ് സാധാരണ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ നെഞ്ചുവേദന ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കാത്ത് ലാബ്സ് ആണ്. ഈ കാത്ത് ലാബ്സിലാണ് നമ്മൾ cardiology procedures, interventional cardiology procedures ചെയ്യുന്നത്.
pathanamthitta യിൽ ഈ സൗകര്യമുള്ള ഏക ആശുപത്രിയും Adoor life line heart institute മാത്രമാണ്. ധമനികളിലെ ബ്ലോക്ക് മാറ്റാനായി സ്ഥാപിച്ച സ്റ്റെന്റിൽ ഗുരുതരമായ ബ്ലോക്ക് രൂപപ്പെട്ട രോഗികൾക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി വഴി വിജയകരമായ രോഗമുക്തി നൽകാൻ ഡയറക്ടറും കാർഡിയോളജി വിഭാഗം മേധാവിയുമായ ഡോക്ടർ ഇസഡ് സാജൻ അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘത്തിന് സാധിച്ചത് ഒട്ടേറെ രോഗികൾക്കാണ് പ്രതീക്ഷ പകരുന്നത്. സീനിയർ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റുമാരായ ഡോക്ടർ വിനോദ് മണികണ്ഠൻ, ഡോക്ടർ ശ്യാം ശശിധരൻ, ഡോക്ടർ കൃഷ്ണമോഹൻ എന്നിവരും ചികിത്സാ സംഘത്തിലുണ്ടായിരുന്നു. ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിലുണ്ടാകുന്ന ബ്ലോക്കുകളെ നീക്കാനുള്ള കൊറോണറി ആൻജിയോപ്ലാസ്റ്റിക്കുള്ള ഏറ്റവും പുതിയ ഉപകരണമാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ELCA. സുരക്ഷിതമായ രീതിയിൽ ലേസർ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കൺസോളും ഹൃദയധമനികളിലെ ബ്ലോക്കുകൾ തുറക്കാനായി ധമനികളിലേക്ക് ലേസർ ഊർജം എത്തിക്കുന്ന ഒരു കത്തീറ്ററും ട്യൂബും ഉൾപ്പെടുന്നതാണ് ELCA ഉപകരണം. ഹൃദയധമനികളിൽ തുടർച്ചയായി ബ്ലോക്കുകൾ രൂപപ്പെടുന്നവർക്കും മുൻപ് ആൻജിയോപ്ലാസ്റ്റിക്കോ ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്കോ വിധേയരായവരുടെ ധമനിയിൽ സ്ഥാപിച്ചിട്ടുള്ള സ്റ്റെന്റുകളിൽ രൂപപ്പെടുന്നവർക്കും ബ്ലോക്കുകൾ മാറ്റാനുള്ള ഉത്തമമായ ചികിത്സാ രീതിയാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി. സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചികിത്സാ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നീക്കം ചെയ്യാൻ കഴിയാത്ത കട്ടിയേറിയ ബ്ലോക്കുകളെയും ധമനികൾക്കുള്ളിൽ അമിതമായി ത്രോംബസ് അല്ലെങ്കിൽ രക്തം കട്ടപിടിച്ച് ഹൃദയാഘാതമുണ്ടാകുന്ന രോഗാവസ്ഥയും ചികിത്സിക്കാൻ ഏറ്റവും മികച്ച ചികിത്സാ രീതിയാണ് laser angioplasty. Adoor life line heart ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ ചികിത്സാ സംവിധാനം നിലവിൽ വന്നതോടെ കേരളത്തിലെയും സമീപ സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ ഹൃദ്രോഗ ചികിത്സയ്ക്ക് അത്യാധുനിക സൗകര്യമാണ് ലഭ്യമാവുക. മികച്ച സൗകര്യമുള്ള രണ്ട് ആധുനിക കാത്ത് ലാബുകൾ, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ധമനികളിലെ ബ്ലോക്കുകൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള ഇൻട്രാ കൊറോണറി ഇമേജിങ്ങിനായി OCT അല്ലെങ്കിൽ IVUS, കട്ടപിടിച്ച രക്തം നീക്കാനുള്ള പെനംബ്ര ഉപകരണം തുടങ്ങിയ മികച്ച സൗകര്യങ്ങൾ ശാസ്ത്രീയമായ സമഗ്ര ചികിത്സയും സൗഹൃദപരമായ അന്തരീക്ഷവും രോഗികൾക്ക് ഉറപ്പു നൽകുന്നു. നാടിന് നല്ല ഹൃദയം എന്നതാണ് ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആപ്തവാക്യം. News bureau, Adoor.
Sreevalsam silks, Pandalam.